നമസ്കാരം. ഇന്ന് പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള മറ്റൊരു ചോദ്യവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമന്റ് ചെയ്ത് വിജയിക്കുന്നവർക്കുള്ള സമ്മാനം നൽകുന്നത് വക്കം ആങ്ങാവിള കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിഘ്നേശ്വര ഫർണിച്ചർ മാർട്ടാണ്.
ഞങ്ങൾ തടി വീട്ടിൽ നിന്ന് വീടുകളിൽ നിന്ന് മുറിച്ചെടുത്ത് വീട്ടിൽ സ്വന്തം പണിശാലയിൽ പണിതെടുക്കുന്നതാണ്. ആ ചില ഗ്യാരണ്ടിയോട് കൂടി, ഫുൾ ഗ്യാരണ്ടിയോട്, നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ കൊടുക്കുന്നതാണ്.
ഗ്യാരണ്ടിയോടുകൂടിയാണ് ആൾക്കാർ കൊടുക്കുന്നതാണ് അല്ലേ?
അതെ അതെ. ചീലാന്തിയാണ് നമ്മുടെ തടി. ചീലാന്തി, തേക്ക്, പ്ലാവ്, ഇത് ഇതിലാണ് പണിയുന്നത്.
എല്ലാം ഗ്യാരണ്ടി ഫർണിച്ചറാണ്.
എല്ലാം ഗ്യാരണ്ടി ഫർണിച്ചറുകളാണ്, വേറെ ഇതൊന്നുമില്ല.
സ്വന്തം പണിശാലയിൽ പണിതെടുക്കുന്ന ഫർണിച്ചറുകളാണ് ഇവിടെ വിപണനം ചെയ്യുന്നത്. അപ്പോൾ പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗൾഫ് രാജ്യം ഏത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, വിസ്തീർണം കുറഞ്ഞ ഗൾഫ് രാജ്യം ഏത്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമന്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമന്റ് ആയിരിക്കും വിജയിയായി പ്രഖ്യാപിക്കുക. അവർക്ക് വിഘ്നേശ്വര ഫർണിച്ചർ മാർട്ട് നൽകുന്ന സമ്മാനമാണ് ലഭിക്കുന്നത്. പ്രേക്ഷകർ വേഗം തന്നെ നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമന്റ് ചെയ്യൂ, സമ്മാനം നേടൂ.